നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഈ കൊല്ലത്തെ ചതയാഘോഷവുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയ സംയുക്ത പദയാത്ര, pathanamthitta യൂണിയനിലെ എല്ലാ ശാഖകളിൽ നിന്നും എസ് എൻ ഡി പി ശാഖകളിൽ നിന്നുമുള്ള ആൾക്കാർ പങ്കെടുത്ത് വൻ വിജയമാക്കി തീർത്ത ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷം. അപ്പം എല്ലാവരും കാണുക. ഞാനും പങ്കെടുത്തിരുന്നു. ഞങ്ങളുടെ ശാഖ മുണ്ടുകോട്ടയ്ക്കൽ ശാഖയാണ്, ടൗണേ മുണ്ടുകോട്ടയ്ക്കൽ. അപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും പല വീഡിയോസായിട്ട്. ഞാൻ പോയപ്പോൾ പകർത്തിയ കുറച്ച് ദൃശ്യങ്ങൾ നമ്മുടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. കൂടാതെ എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് അയച്ചു തന്ന കുറച്ച് ക്ലിപ്സ് കൂട്ടുണ്ട്. കുഞ്ഞൊരു വീഡിയോ ആണ്, എല്ലാവരും കണ്ടിട്ട് ഒന്ന് ലൈക്ക് ചെയ്യണേ. നല്ല മഴക്കോളുള്ള ഒരു ദിവസമായിരുന്നു ചതയത്തിൻ്റെ അന്ന്. അത്യാവശ്യം വെയിലുമുണ്ടായിരുന്നു. ഞങ്ങൾ ആദ്യമേ ചെന്ന് നിന്നത് മലയാള മനോരമ ഓഫീസിൻ്റെയൊക്കെ ആ ഭാഗത്താണ്. നല്ല മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ കുറച്ച് സമയമൊക്കെ നിൽക്കാൻ പറ്റി. കുറ ചെന്ന് ഞാനൊരു രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് എല്ലാ ഘോഷയാത്രയിൽ പങ്കെടുക്കാനായിട്ട് അവിടെ എത്തിച്ചേർന്നു. പക്ഷേ കുറേ സമയം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഘോഷയാത്രയൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യണ്ടേ, അങ്ങനെ നമ്മൾ കുറേ സമയം വെയിറ്റ് ചെയ്തു. ആ സമയത്തൊക്കെ ഞങ്ങൾ പറയുന്നുണ്ടായിരുന്നു മഴ പെയ്യുമോ പെയ്യുമോ എന്ന്. ഏതായാലും ഭാഗ്യം കൊണ്ട് ഗുരുദേവൻ്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങളുടെ പദയാത്ര ഘോഷയാത്ര അവസാനിക്കുന്നിടം വരെ മഴ പെയ്തതേയില്ല. അന്നത്തെ ദിവസം നമുക്ക് ഇങ്ങോട്ട് pathanamthitta യിലോട്ട് അധികം മഴ രാത്രിയിൽ പെയ്തെങ്കിലേ ഉള്ളൂ, ആ പകൽ സമയത്ത് പെയ്തതേയില്ല. ഞങ്ങളാരും നനഞ്ഞില്ലേ. അത്യാവശ്യം നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു, നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. അടുത്ത കൊല്ലം നമുക്ക് pathanamthitta ടൗണിൽ ഇതുപോലെ സംയുക്ത പദയാത്രയില്ല. അതും കഴിഞ്ഞ് അതിൻ്റെ തൊട്ടടുത്ത വർഷം അങ്ങനെയൊക്കെയാണ്. മൂന്ന് കൊല്ലം കൂടിയിരിക്കുമ്പോൾ അങ്ങനെയാണ് പദയാത്ര. ഇങ്ങനെ നല്ല വെയിലൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് നടന്നു പോകുന്നതിന് അങ്ങനെ ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നിയില്ല. നല്ലൊരു എന്താണ് ഒരു അന്തരീക്ഷമായിരുന്നു, കാറ്റും അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെ കുറേ സമയം നമ്മൾ ഇടയ്ക്കൊന്ന് നിൽക്കും, നിൽക്കുമ്പം വെയിലുള്ളിടത്ത് വരുമ്പോൾ നമുക്ക് ഒരു ചെറിയ ഇതേ ഉള്ളൂ, അല്ലാതെ യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. ഏതായാലും മഴ പെയ്തില്ല. ഞങ്ങളും ഇങ്ങനെ പറയുമായിരുന്നു, നല്ല മഴക്കാറ്, നല്ല മഴക്കാറുണ്ടായിരുന്നു. ആകാശത്തോട്ട് നോക്കിയാൽ തന്നെ അറിയാം, പക്ഷേ പെയ്തില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വെയിറ്റ് ചെയ്തൊക്കെയാണ് പദയാത്ര നീങ്ങുന്നത്. അപ്പം അങ്ങനെ ആകുമ്പം നമുക്ക് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്ത് മുന്നോട്ട് പോകാം. അങ്ങനെ ഈ കൊല്ലത്തെ പദയാത്ര ഞങ്ങൾ അങ്ങനെ പങ്കെടുത്തു. ഒരു നാല് നാലരയായപ്പോൾ ഞാൻ വീട്ടിലെത്തി. നാല് മണി ആ ഭാഗ ആ സമയത്തൊക്കെ പദയാത്ര അവസാനിച്ചു. ആ പദയാത്രയുടെ ആദ്യ ഭാഗം അവസാനിക്കുന്ന ഭാഗത്ത് പഴയ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ചെന്നപ്പോഴും തുടക്ക ഭാഗത്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. അതുപോലെ ആൾക്കാരാണ് നമ്മുടെ ഈ പദയാത്രയിൽ പങ്കെടുത്തത്. pathanamthitta യൂണിയനിലെ മുഴുവൻ ശാഖയിൽ നിന്ന് വരുന്നതല്ലേ. ഇത് ഒരു നല്ലൊരു മത്സരം തന്നെ നമ്മുടെ ഈ പദയാത്രയിലുണ്ട്.
സമ്മാനങ്ങളൊക്കെയുണ്ട്. ഏറ്റവും നല്ല പദയാത്രയ്ക്കുള്ളതും ഏറ്റവും കൂടുതൽ അംഗങ്ങൾ പങ്കെടുക്കുന്നതും അച്ചടക്കത്തിനും അങ്ങനെയൊക്കെ ഒരുപാട് സമ്മാനങ്ങളൊക്കെയാണ്, ട്രോഫികളൊക്കെയാണ്. ഞങ്ങളുടെ ശാഖയ്ക്ക് അങ്ങനെ ട്രോഫിയൊന്നും കിട്ടിയില്ല. ഞങ്ങൾക്ക് അധികം ആളുകൾ ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതുപോലെയുള്ള പ്ലോട്ടുകൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനൊക്കെ മാർക്കുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ശാഖയ്ക്ക് ട്രോഫികളൊക്കെ കിട്ടി. വീട്ടിൽ നിന്ന് ഞാൻ മാത്രമേ പോയുള്ളൂ. എൻ്റെ വീട്ടിൽ നിന്നും ആങ്ങളെയും അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു തേക്കുതോട് ശാഖയിൽ നിന്ന്. ഇവിടെ ഞാൻ മാത്രമേ പോയുള്ളൂ. ചേട്ടനും പിള്ളേരും ഒക്കെ റോഡിൻ്റെ സൈഡിൽ വന്ന് നിന്ന് കാണുന്നുണ്ടായിരുന്നു. ചേട്ടനാണെങ്കിൽ കാല് വയ്യ, നടക്കാനൊക്കെ കൊണ്ടങ്ങനെ, അതുകൊണ്ട് ചേട്ടൻ വന്നില്ല. പിന്നെ പിള്ളേർ അവർ വെയിലത്ത് ദേവുന് ഡാൻസ് പ്രാക്ടീസൊക്കെ ഉണ്ട്. അപ്പം ഇനി നടന്ന് കാലിന് വേദനയൊക്കെ ആയി അതൊരു പ്രശ്നമാവണ്ടല്ലോ എന്ന് കരുതി അവളും വന്നില്ല. അവളെ അവൾക്ക് വരണമെന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് പിന്നെ നമുക്ക് മഞ്ഞ ഡ്രസ്സ് വേണം. മഞ്ഞയുടെ ഇടയ്ക്ക് വേറെ കളർ ഇട്ടുകൊണ്ട് പോകുന്നത് ശരിയല്ല, അങ്ങനെ ചെല്ലരുതെന്ന് നമുക്ക് നിർദ്ദേശം ഉണ്ടായിരുന്നു. അപ്പം പിന്നെ ശ്രീക്കുട്ടന് മഞ്ഞ ഡ്രസ്സില്ല, രണ്ടുപേർക്കും വരണമെന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു അടുത്ത കൊല്ലത്തിന് നമുക്ക് ഡ്രസ്സൊക്കെ തയ്പ്പിച്ചിട്ട് അടുത്ത കൊല്ലം വാ. ശ്രീക്കുട്ടനെ എങ്ങനെയാ ഞാൻ കൊണ്ടുപോയാൽ പിന്നെ എടുക്കേണ്ടി വരും, അങ്ങനെയാണ്. ഇത് കണ്ടില്ലേ, ചില ശാഖകളിൽ നിന്നും കുടയൊക്കെയുണ്ട്, മഞ്ഞ കുടയൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് കുടയില്ലായിരുന്നു, തൊപ്പിയും കൊടിയുമേ ഉള്ളായിരുന്നു. എല്ലാ വീടുകളിൽ നിന്നും മുഴുവൻ ആൾക്കാരും ഇറങ്ങിയ ശാഖകളുണ്ട് കേട്ടോ. അവരുടെയൊക്കെ ഘോഷയാത്രയൊക്കെ കാണാനൊക്കെ കൊണ്ട് രസമുണ്ട്. പക്ഷെ ഞങ്ങൾ ഞങ്ങളുടെ ഇങ്ങനെ നമ്മൾ നമ്മുടെ ആൾക്കാരുടെ കൂട്ടത്തിൽ നിൽക്കുമ്പോൾ ഇതൊന്നും കാണാൻ പറ്റത്തില്ല. അതേസമയം നമുക്ക് മാറി നിന്നത് കാണാമെങ്കിൽ നല്ല ഭംഗിയാണ്. അപ്പോൾ അങ്ങനെ കിട്ടിയ വീഡിയോ ആണിത്. ഇത് ഞാനെടുത്ത വീഡിയോ അല്ല, എൻ്റെ ഫ്രണ്ട് എനിക്ക് അയച്ചു തന്നതാണ്. അപ്പം ഇങ്ങനെ കണ്ടപ്പോൾ നമ്മളിതൊന്നും കണ്ടിട്ടില്ല. ഞാനും ഈ വീഡിയോയ്ക്കകത്ത് കൂടാണേ കാണുന്നത്. എന്ത് ഭംഗിയാ. പ്രായമായ ആയ അമ്മമാരും അച്ഛന്മാരും കൊച്ചു പിള്ളേരും ഒക്കെയുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ കുടയൊക്കെയുണ്ട്. ഞാനിവിടെ മുണ്ടുകോട്ടയ്ക്കൽ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് pathanamthitta പദയാത്രയിൽ പങ്കെടുക്കുന്നത്. ഇവിടെ നമ്മുടെ നമ്മുടെ ശാരദാമഠത്തിൽ, നമ്മുടെ ഇവിടെ ശാരദാമഠമാണ്. ശാരദാമഠത്തിൽ നിന്ന് നമുക്ക് പ്രതിഷ്ഠാ വാർഷികം അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്കിവിടെ ഘോഷയാത്രയുണ്ട്, അതിൽ പങ്കെടുക്കാറുണ്ട്. ആദ്യമായിട്ടാണ് ഇവിടെ വന്നതിന് ശേഷം. നേരത്തെ വീട്ടിൽ നിന്നൊക്കെ വരാറുണ്ട്. വീട്ടിൽ നിന്നൊക്കെ വരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ നിന്നൊക്കെ ദൂരെയാണ്. ദൂരെ നിന്ന് അവിടെ ബസ്സൊക്കെ ട്രിപ്പ് ബസ്സൊക്കെ അവർ പിടിച്ച് ബസ്സിൽ കയറി വന്ന് pathanamthitta യിൽ ഇറങ്ങി അവിടുന്ന് പദയാത്രയിലെല്ലാം പങ്കെടുത്ത് തിരിച്ച് ബസ്സും തപ്പിപ്പിടിച്ച് അതിലൊക്കെ കയറി വീട്ടിൽ ചെല്ലുമ്പോഴത്തേനും രാത്രിയാവും. അമ്മയൊക്കെ ആണെങ്കിൽ എട്ട് മണി എട്ടരയൊക്കെ ആയി വീട്ടിൽ ചെന്നപ്പോഴത്തേക്കിന്. ഞാനാണെങ്കിൽ ഇവിടെ നാലര ആയപ്പോഴത്തേനും വീട്ടിൽ വന്നു. അപ്പം അങ്ങനെ അവരൊക്കെ അത്രയും ബുദ്ധിമുട്ടിയാണ് നമ്മുടെ പദയാത്രയിൽ പങ്കെടുക്കാൻ വരുന്നത്. അവിടെ തേക്കുതോട് ശാഖയ്ക്ക് ട്രോഫിയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഫോട്ടോ ഇടാം. അങ്ങനെ ഇന്നത്തെ എൻ്റെ വീഡിയോ അവസാനിക്കുകയാണ്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യല്ലോ. അടുത്ത വീഡിയോ എത്തുന്നവരേക്കും ബൈ ബൈ.